Israel ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു മുന്നേറ്റം Israel സേന നടത്തിയിരിക്കുന്നു. ഗാൻ യൂനുസിലെ ഒരു ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ട് Israel സേന ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൽ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഗാസ ഔദ്യോഗികമായിട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കൂട്ടക്കരച്ചിൽ തുടങ്ങിയിട്ടുമുണ്ട്. പാലസ്തീന് വലിയ ഐക്യദാർഢ്യങ്ങളും കരച്ചിലും പതിവ് ശൈലിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് Israel സൈന്യം ഗാൻ യൂനുസിലെ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് ഒരുപാട് ആളുകൾ, 1000-ലധികം ആളുകളെ കൊലപ്പെടുത്തി, ഒരുപാട് ആളുകളെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുവന്ന് ഈ ബന്ദികളെ ഇന്നും പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിട്ടില്ല ഈ ഹമാസ് എന്ന ഭീകര സംഘടന. ഇസ്രായേലി പൗരന്മാരെ പൂർണ്ണമായിട്ട് വിട്ടുകിട്ടാതെ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് Israel സൈന്യം Israel ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിലേക്ക്, ഗാൻ യൂനുസിലെ ബിൽഡിങ്ങിലേക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒക്ടോബർ 7-ല് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്തതിലെ വളരെ പ്രധാനിയായിട്ടുള്ള മുഹമ്മദ് ദൈഫ് എന്ന കൊടും ഭീകരൻ ഈ ബിൽഡിങ്ങിൽ ഉണ്ട് എന്നുള്ള കൃത്യമായ വിവരത്തെ തുടർന്നാണ് ഈ ബിൽഡിങ്ങിലേക്ക് ശക്തമായിട്ടുള്ളൊരു ആക്രമണവുമായിട്ട് Israel സൈന്യം കുതിച്ചെത്തി ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ കരച്ചിൽ നടത്തുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇതേ മുഹമ്മദ് ദൈഫിനെയൊക്കെ ഒരു 9 മാസം മുമ്പ് നമ്മുടെ മീഡിയ വണ്ണിൽ വലിയ സംഭവമാക്കിയിട്ട് വാർത്ത ചെയ്തിട്ടുണ്ട്. ഞാനൊരു തമ്പ് മാത്രം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മുഹമ്മദ് ദൈഫ് ഫലസ്തീന്റെ 9 ജീവനുകളുള്ള പൂച്ച എന്നൊക്കെ കൊടുത്ത് വലിയ ഹീറോയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഹീറോമാരൊക്കെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയോ? ഇത്രയും കാലം Israel സേന ഈ പറയുന്ന മുഹമ്മദ് ദൈഫിനെ ഒന്നും ആക്രമിക്കാതിരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മുഹമ്മദ് ദൈഫൊക്കെ ഏത് സമയത്ത് എവിടെ ഉണ്ട് എന്ന് പറഞ്ഞാലും അത് സാധാരണ ജനങ്ങൾക്കിടയിലായിരിക്കും. അപ്പൊ സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്ന് കരുതിയിട്ട് Israel പലതവണ ആക്രമിക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ ഇനി മുന്നോട്ടത് Israel ഇന്റെ ഭാഗത്ത് നിന്ന് ഒരു ദയയും ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. Israel കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭീകരവാദ ആക്രമണങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്ന സകല ആളുകളെയും ഇല്ലാതാക്കിയാലേ ഇനി Israel ഇന് സമാധാനമുണ്ടാവൂ എന്നുള്ളത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് പലസ്തീനികളുള്ള ബിൽഡിങ്ങിലേക്ക് തന്നെ ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇതിലൂടെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? UAE എന്ന അറേബ്യൻ രാജ്യം എടുത്ത നിലപാട് തന്നെ നമ്മളും ഉയർത്തേണ്ടതുണ്ട്. പാലസ്തീനിയൊന്നും പിന്തുണയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ പറയുന്ന മുഹമ്മദ് ദൈഫ്, അവിടെയുള്ള പ്രധാനപ്പെട്ട ഹമാസ് ഭീകരരുടെ മേധാവികൾ, സകല ആളുകളും ഈ പറയുന്ന പാലസ്തീനികളുടെ ഇടയിലൂടെ, അവരുടെ സംരക്ഷണയിൽ, അവർക്കിടയിലാണ് ഇത്രയും കാലം ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ഭീകരവാദ സംഘടനയൊക്കെ വളർന്ന് പടർന്ന് പന്തലിച്ചതിൽ പലസ്തീൻ ജനതയ്ക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അവർ ചെയ്ത സകലത്തിനും പലസ്തീൻ ജനത ഇന്ന് അനുഭവിക്കുന്നേ ഉള്ളൂ എന്ന നമ്മളൊക്കെ തന്നെ കരുതേണ്ടത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും മനസ്സിലാക്കുക, പാലസ്തീനിൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കിയാലേ ലോകത്തൊരു സമാധാനം ഉണ്ടാവൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഭീകരവാദിയുമായി ബന്ധപ്പെട്ട് 7 തവണ ഈ ഭീകരവാദിക്കെതിരെ സൈന്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 തവണയും രക്ഷപ്പെട്ടതാണ്. ഈ 8ാമത്തെ തവണയും രക്ഷപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു വിശദീകരണം വന്നിട്ടില്ല ഈ ഒരു വ്യക്തി, ഈ കൊടും ഭീകരൻ മരണപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ കൃത്യമായിട്ട് ഈ ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി ഇത്രത്തോളം വലിയ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളതും സകല മാധ്യമങ്ങളിലുമുണ്ട്. പലസ്തീൻ ജനത കൃത്യമായിട്ട് ഇതിന് അനുഭവിക്കുക തന്നെ ചെയ്യണം. കാരണം ഹമാസ് പോലെയുള്ളൊരു ഭീകരവാദ സംഘടന പലസ്തീനിൽ വളരാനുള്ള പ്രധാന കാരണം പാലസ്തീൻ ജനത തന്നെയാണ്. Israel സൈന്യത്തിന്റെ ശക്തമായിട്ടുള്ള ഇതുപോലെയുള്ള മുന്നേറ്റങ്ങൾ കാണുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും സന്തോഷിക്കുക തന്നെ ചെയ്യണം.